ഹലോ നമുക്ക് നല്ല അടിപൊളി വിളഞ്ഞ വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട് ആദ്യം ഞാൻ വിചാരിച്ചു നമുക്കിത് പഴുത്തിട്ട് കഴിക്കാൻ പിന്നെ ഒട്ടും ക്ഷമയില്ല കേട്ടോ അതുകൊണ്ട് ഞാൻ നല്ല ചക്ക വേവിച്ചത് വെക്കാൻ പോവാണ് അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരു ട്രിപ്പ് കഴിപ്പ് കഴിഞ്ഞിട്ടിരിക്കുകയാണ് എനിക്കും ഇഷ്ടമാണ് ദൈകൂട്ടിക്കും ഇഷ്ടമാണ് എന്തായാലും ഒട്ടും താമസിച്ചാൽ തന്നെ നമുക്ക് ചക്ക വേവിക്കാൻ പോകാം അപ്പോൾ ചക്ക ആവശ്യമായിട്ട് നമ്മളൊരു അരപ്പ് തയ്യാറാക്കണം നമ്മുടെ കുഞ്ഞുള്ളി പച്ചമുളക് ജീരകം കറിവേപ്പില തേങ്ങ ഇതും എത്രയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക ഇത് തുറന്നപ്പോൾ നല്ല മണം പിന്നെ നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അത് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുമ്പേ ചതച്ച് വെച്ച് അരപ്പിട്ട് കൊടുക്കാം ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതാണ് കേട്ടോ നമ്മൾ ചക്ക വേവിച്ചത് ഇനി അതിലേക്ക് അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം ആ വെളിച്ചെണ്ണയും കൂടെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക മണവും ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ കേട്ടോ എന്തായാലും നമ്മുടെ അട്ടിപ്പൊളി ചക്ക വേവിച്ച് അല്ലെങ്കിൽ ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇതൊക്കെ ഏത് മലയാളികൾക്കും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു ഐറ്റം അല്ലേ അപ്പോൾ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക സോ താങ്ക് യു ഫോർ വാച്ചിങ് ബായ്